നമസ്കാരം, ഞാൻ രോഹിണി. കലാ, കായിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി പേർ നമ്മുടെ മുന്നിലുണ്ട്. അവരെ കുറച്ചു പേരെയെങ്കിലും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്നത് കൊല്ലം കൊട്ടാരക്കര മേലില ഗ്രാമപഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കാണാനാണ്. ആദ്യമായി ഞാൻ കാണുന്നത് മേലില ഗ്രാമപഞ്ചായത്ത് സൗത്ത് വാർഡ് N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ മോഹനൻ പിള്ളയാണ്. മണ്ണിനെയും മനുഷ്യനെയും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് മോഹനൻ പിള്ള. നമുക്ക് ആ സ്ഥാനാർത്ഥി ഒന്ന് പരിചയപ്പെടാം. എന്താ, വാ.
കുങ്കുമഹരിത കൊടി പാറുന്നു, കേരള ഹൃദയ തുടികൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു.
രാവിലെ തന്നെ സ്ഥാനാർത്ഥിയെ കാണാൻ വന്നതാ. സ്ഥാനാർത്ഥി ദേ വയലിൽ ഭയങ്കര ജോലിയാ. കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്ഥാനാർത്ഥി ഇങ്ങനെ പോണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പ്രചരണത്തിനൊക്കെ ഇറങ്ങാൻ. നല്ല തിരക്കാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം, ഇതാണ് ഞാൻ, മണ്ണിനെയും മനുഷ്യനെയും ഒരുപോലെ സ്നേഹിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, നിങ്ങളുടെ സ്വന്തം മോഹനൻ പിള്ള.
തങ്കത്താമര വിരിയുന്നു, മുന്നണി ഭരണ തട
പ്രിയ സഹോദരങ്ങളെ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരു ഒമ്പതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ നാടിന്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യം.
മാറ്റത്തിൻ നവയുഗരഥമേറി വരുന്നു ബി ജെ പി. ദേശീയോജ്വല താരകമന്ത്രം തരുന്നു ബി ജെ പി. മാറ്റത്തിൻ നവയുഗരഥമേറി വരുന്നു ബി ജെ പി. ദേശീയോജ്വല താരകമന്ത്രം തരുന്നു ബി ജെ പി. ഉടച്ചുവാർക്കുക നാം ഈ കേരള നാടിൻ വികസന സരണി. ഉടച്ചുവാർക്കുക നാം ഈ കേരള നാടിൻ വികസന സരണി.
ഈ തരിശു കിടക്കുന്ന കൃഷിയിടങ്ങൾ കൃഷിയോഗ്യമാകത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ വർഷങ്ങളായി നമ്മുടെ മെമ്പർ നമ്മുടെ മെമ്പർമാരോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ റോ റോഡ് തീർത്തും വളരെ സഞ്ചാ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുകയാണെന്നുള്ള വിവരം വ്യസനത്തോടെ പറഞ്ഞുകൊള്ളുകയാണ്.
മുന്നണി ഭരണ തടവറ
മണ്ണാരിക്കക്കാവിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇത് നമുക്ക് ഞാൻ മെമ്പറാവുകയാണെങ്കിൽ ഈ വഴിയെല്ലാം വൃത്തിയാക്കി, കാവ് വരെ വൃത്തിയാക്കി മെയിൻ്റനൻസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളിലേക്ക് പോകുന്ന ഒരു റോഡാണിത്. ഇത് ഒരുപാട് നാളായി ഒരുപാട് നാളായി കിടക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാൻ പറ്റാത്തത്ര വിധം വെള്ള വെള്ളക്കെട്ടാണ് ഇവിടെയുള്ളത്. ഇത് ഈ വാർഡ് മെമ്പറോ ബാക്കിയുള്ളവരോ ഇത് പരിഗണിക്കാത്ത ഒരു അവസ്ഥയിലാണ്. ഇത് മഴ പെയ്യുമ്പോൾ ആൾക്കാർക്ക് നടന്നു പോലും പോകാൻ പറ്റാത്തത്ര വെള്ളക്കെട്ടാണ് ഇവിടെയുള്ളത്.
വർഗീയതയുടെ താണ്ഡവ നടനം തകർത്തു ബി ജെ പി. വീറേറുന്നൊരു മുന്നേറ്റത്തിനു വരുന്നു ബി ജെ പി. വർഗീയതയുടെ താണ്ഡവ നടനം തകർത്തു ബി ജെ പി. ഒഴുക്കിനെതിരെ നീന്തു
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ എനിക്ക് വോട്ട് തന്ന് സഹായിക്കണം.
ഒഴുക്കിനെതിരെ നീന്തുകയാണീ
നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും എനിക്ക് താമര അടയാളത്തിൽ തന്ന് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തുടിപ്പു കേരള ജനനി, തുടിപ്പു കേരള ജനനി. കുങ്കുമഹരിത കൊടി പാറുന്നു, കേരള ഹൃദയ തുടി കൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു. മുന്നണി ഭരണ തടവറ ഭേദിച്ചിവിടൊരു ജനതതി ഉണരുന്നു, ഉണരുന്നു, ഉണരുന്നു. തുടലുകൾ പൊട്ടിയൊരവരുടെ മിഴികളിൽ സൂര്യവസന്തം വിരിയുന്നു, സൂര്യവസന്തം വിരിയുന്നു. കുങ്കുമഹരിത കൊടി പാറുന്നു, കേരള ഹൃദയ തുടി കൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു. മുന്നണി ഭരണ തടവറ ഭേദിച്ചിവിടൊരു ജനതതി ഉണരുന്നു.
പതിനൊന്നാം വാർഡിൽ നിന്നും മത്സരി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത് എന്റെ ഭർത്താവായി മോഹനൻ പിള്ളയാണ്. അമ്മയുടെ വിലയേറിയ വോട്ട് എന്റെ ഭർത്താവിനെ ഒന്ന് സഹായിക്കണം. അമ്മയുടെ ഏത് ആവശ്യത്തിനും എന്റെ ഭർത്താവ് ഏത് സമയത്തും അമ്മയുടെ കൂടെ ഉണ്ടാവും.
അത് കേട്ടാ മതി.
കേരള ഹൃദയ തുടികൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു. മുന്നണി ഭരണ തടവറ ഭേദിച്ചിവിടൊരു ജനതതി ഉണരുന്നു, ഉണരുന്നു, ഉണരുന്നു. തുടലുകൾ പൊട്ടിയൊരവരുടെ മിഴികളിൽ സൂര്യവസന്തം വിരിയുന്നു, സൂര്യവസന്തം വിരിയുന്നു. കുങ്കുമഹരിത കൊടിപാ.